തൃശ്ശൂർ പാലപ്പിള്ളിയിൽ വഴിയാത്രക്ക് നേരെ പാഞ്ഞെടുത്ത കാട്ടാനക്കൂട്ടം. വനംവകുപ്പ് ജീപ്പിന് നേരെയും ആനക്കൂട്ടം പാഞ്ഞെടുത്തു. ഈ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. അപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ആദ്യം ഒന്ന് കാണിച്ചു തരാം. കാട്ടാനക്കൂട്ടം പാഞ്ഞടുക്കുകയാണ്. കേരളത്തിൽ ഇപ്പോൾ ഇതൊക്കെ ഒരു സാധാരണ കാഴ്ചയായി മാറുന്നു എന്നുള്ളത് നമ്മളെ വല്ലാണ്ട് ആശ്ചര്യപ്പെടുത്തുന്നു, അമ്പരപ്പിക്കുന്നു, അത്ഭുതപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി സൂരജ് സജി തൃശ്ശൂരിൽ നിന്നും ചേരുകയാണ്. ആ സൂരജ്, യഥാർത്ഥത്തിൽ ചില ആളുകൾ റോഡിൽ മറിഞ്ഞു വീഴുന്നതുമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ കഷ്ടിച്ച് രക്ഷപ്പെട്ട ആളപായം ഉണ്ടായില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. വിവരങ്ങൾ.
എസ് കെ എൻ, അത് തന്നെയാണ്. അതായത് തലനാരിഴയ്ക്ക് പല ആളുകളും ഇന്ന് ഈ ആനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ആ ദൃശ്യങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നിരവധി ആളുകൾക്ക് ഈ ആനയെ കണ്ട് ഓടുന്നതിനിടയിൽ വീണ് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കുറച്ചു നാളുകളായി പാലപ്പള്ളി ഉൾപ്പെടുന്ന മേഖലയിൽ കാട്ടാനാക്രമണം രൂക്ഷമാണ്. ഇന്ന് രാവിലെ ആറ് ആനകളടങ്ങുന്ന കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങുകയും വലിയ ഭീതി പരത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കാണുന്ന പിള്ളത്തോട് പാലമാണിത്. ഈ പിള്ളത്തോട് പാലത്തിന് സമീപം എത്തിയ കാട്ടാനക്കൂട്ടം അവിടെ നിന്ന് ഈ റോഡ് മുറിച്ചു കടക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഈ വഴിയാത്രക്കാരെ തടഞ്ഞു നിർത്തി ആനയ്ക്ക് പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു. പക്ഷേ ഈ വഴി മുറിച്ചു കടന്ന ആന പെട്ടെന്ന് ഒരു പ്രകോപനവുമില്ലാതെ ഈ യാത്രക്കാർ നിൽക്കുന്ന ഭാഗത്തേക്ക് പാഞ്ഞടുക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഈ ആനയെ തുരത്തുന്നതിന് വേണ്ടി അവിടെ നിൽക്കുകയായിരുന്നു. ഈ ആനയുടെ ഭാഗത്തുനിന്ന് ഈ പ്രകോപനം ഉണ്ടാകുന്ന ആളുകൾ ഓടുകയും പിന്നീട് പലരും ഈ റോഡിലടക്കം വീഴുകയും ചെയ്തു. പക്ഷേ ഈ വനംവകുപ്പിന്റെ ആ ദൃശ്യത്തിൽ കാണുന്ന ജീപ്പിനടുത്തെത്തിയ ആന പിന്നീട് അവിടെ നിന്ന് മടങ്ങി എന്നുള്ളതാണ് ഈ കണ്ടുനിന്ന ആളുകളടക്കം പറയുന്നത്. അതുകൊണ്ടാണ് ആരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഈ ആന സമീപത്തെ ഒരു എസ്റ്റേറ്റിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ട് കൂട്ടങ്ങളടങ്ങിയ ആന കൂടി ഇപ്പോൾ ഈ എസ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് പറയുന്നത്. രാത്രി വലിയ ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ പ്രദേശവാസികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.